ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ 56 XL സൈസിലുള്ള നൈറ്റിയാണ്. ഈ നൈറ്റി 54-ന്റെ ആളുകൾക്കും എടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു 2 ഇഞ്ചിൻ്റെ വ്യത്യാസമേ വരത്തുള്ളൂ. 54 56 ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ലെങ്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം എന്താ നല്ലൊരു വി നെക്കിൽ ലേസൊക്കെ കൊടുത്തിട്ട് നല്ലൊരു പാറ്റേണിൽ വന്നിട്ടുള്ള നൈറ്റിയാണ്. അൽഫൈൻ ക്ലോത്താണ്. ഇതാ സ്ലീവ് നിങ്ങൾക്ക് ഹാഫ് ഇത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പ്ലീറ്റ് സ്റ്റെപ്പായിട്ട് കൊടുത്തിരിക്കുന്ന മാറ്റണമെങ്കിൽ മാറ്റാം. ഒരു ചൈനീസ് കോളർ ടൈപ്പിലാണ്, ഒരു വീനെക്ക് ചൈനീസ് കോളർ ടൈപ്പിൽ. അതിൻ്റെ കളറ് നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ ബ്ലൂവും മെറൂണുമാണ് ഉള്ളത്. 590 വില വരുന്നത്. പ്രീമിയം നൈറ്റിയാണ്. ഇത് കോട്ടൺ 460 വരുന്നത്. 56 സൈസിൻ്റെയാണ് ഞാൻ കാണിക്കുന്നതെല്ലാം. മെറ്റീരിയൽ റേറ്റും പറയാം, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഞാൻ കോട്ടൺ കാണിച്ചതിൻ്റെ വേറെ കളറ്, അതിൻ്റെ ബ്ലൂവും കോഫിയും മെറൂണുമാണ് ഉള്ളത്. ഇത് കുറച്ചും കൂടി ഹെവി ലേസ് പാറ്റേൺ കൊടുത്തിരിക്കുന്നതാണ്. 590 തന്നെയാണ്. കുറച്ച് ഹെവി, നല്ല രസമുണ്ട്. ചുരിദാർ പോലെ ഫീൽ ചെയ്യുന്ന ഒരു നൈറ്റിയാണ്. സെയിം റേറ്റ് തന്നെയാണ്. സ്ലീവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കൂട്ടാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. 3/4 കുറയ്ക്കാം. അപ്പോൾ അതിൻ്റെ രണ്ട് പ്രിൻ്റാണുള്ളത്. അടുത്തത് അൽഫൈൻ ക്ലോത്ത് തന്നെയാണ്. 465 രൂപയുടെ ക്ലോത്ത്. നല്ല കൂടിയ ക്ലോത്താണ്. സിമ്പിൾ പാറ്റേൺ ലേസ് വർക്കൊക്കെയാണ്. നിങ്ങൾക്ക് സിബ് വേണമെന്നുണ്ടെങ്കിൽ സിബ് ഉള്ളതുണ്ട്, സിബ് ഇല്ലാത്തതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലവർക്ക് സിബ് ഇഷ്ടമല്ല, നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇതല്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടാൽ മതി. ഇതിനകത്ത് കാണിച്ച് നൈറ്റി 56 വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വലിയ പ്രിൻറ്റുകൾ വേണമെങ്കിൽ വലിയതുണ്ട്, ചെറിയ പ്രിൻറ്റ് വേണമെങ്കിൽ ചെറുതുണ്ട്. നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന നൈറ്റുകളെല്ലാം 56 54 ആളുകൾക്ക്, ലാർജ് എക്സൽ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് സൈസ് ഉള്ളവർക്കുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ വന്നെടുക്കാം. ഇതും ഒരു ലേസ് പാറ്റേൺ കൊടുത്തിരിക്കുന്നതാണ്. നല്ല രസമുണ്ട്. ഒരു വൈറ്റ് ലേസ്. സ്ലീവിൽ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ മാറ്റാം, സ്ലീവ് മാറ്റാം. അതിൻ്റെ മെറൂണും ബ്ലാക്കും ബ്ലൂവും ആണുള്ളത്. അടുത്തത് ഒരു ലേസ് പാറ്റേൺ വരുന്നതാണ്. ഒരു റയോൺ ടൈപ്പിലുള്ള ഫാബ്രിക്കാണ്. ഒരു ദുബായ് നൈറ്റി ടൈപ്പിലുള്ളതാണ്. ആക്ച്വലി ലേസൊക്കെ തന്നെ നല്ല റേറ്റ് വരുന്നതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ നല്ല റേറ്റുള്ള ടൈപ്പാണ്. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ പ്രൈസ് ചെയ്തിരിക്കുന്നത്. 465-ന്റെ അൽഫൈൻ.
അതിൻ്റെ ബ്ലൂ, അടുത്തത് ബ്ലാക്ക്. ഇത് സിബ് വരുന്നതാണ്, സിബ് ഇതാ ഇത്രയും. ഇനി ഞാൻ കാണിക്കുന്ന ഇതൊക്കെ സിപ്പുള്ളതാണ്, ലൈൻ വരുന്നത്. ഒരു ഡാർക്കായിട്ട് വേണ്ടിയുള്ളവർക്കൊക്കെ ഇതെടുക്കാം. ഞാനിപ്പോൾ കാണിച്ചതിൻ്റെ ബ്ലാക്ക്, മെറൂണ്, ബ്ലൂ, സിബുള്ളത്, 3/4 സ്ലീവ്. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ള തുണിയാണ്. എല്ലാവരും ഇവിടുന്ന് ഒത്തിരി വാങ്ങിക്കൊണ്ട് പോകുന്ന തുണിയാണ് ഈ അൽഫൈൻ റയോണൊക്കെ. 590 റയോൺ ഫാബ്രിക്കാണ്. ഒരു ഫ്രോക്ക് ടൈപ്പിൽ, ഒരു അല്ലെങ്കിൽ ഒരു ചുരിദാർ ടൈപ്പിലൊക്കെ ഫീൽ ചെയ്യുന്ന സ്റ്റിച്ചിങ് കൊടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ കളറ് ഇതാ ഈ രണ്ട് കളറാണ്. അടുത്ത് നമ്മളൊരു ദുബായ് ടൈപ്പിലുള്ളതാണ് ലേസ് വരുന്നത്. അതേപോലത്തുള്ളൊരു റയോൺ ഫാബ്രിക്കുമാണ്. ഇത് 54-ൻ്റെ അതിന് പക്കമാണ്. 56-ന് ചിലപ്പോൾ അത്ര ഇറക്കം ഉണ്ടാവില്ല, ജസ്റ്റ് ലെങ്ത് ചെക്ക് ചെയ്യേണ്ടി വരും. അതിൻ്റെ വേറെ കളറ്. അടുത്തത് 465-ൻ്റെ അൽഫൈൻ. ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് വാട്സപ്പ് നമ്പറാണ് സ്റ്റോറിൻ്റെ. ആ നമ്പറിലാണ് എൻക്വയറി ചെയ്യേണ്ടത്. സ്റ്റോറിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഈ ഫോട്ടോ അയച്ചിട്ട് എൻക്വയറി ചെയ്യാം. വിലയോ സൈസോ വിശദമായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അറിയാം. 590 രൂപയുടെ അടുത്തൊരു പാറ്റേൺ. ഇത് റയോൺ അൽഫൈനും അല്ല, ഒരു സൽവാറിൻ്റെ, അതായത് ചുരിദാർ ടോപ്പിനൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു ഫാൻസി ടൈപ്പിലുള്ളൊരു ഫാബ്രിക്കാണ്. ഇതാ ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. ഫുള്ളില്ല, ഫുള്ളിനെക്കാട്ടി കുറച്ച് കുറവ്. ഇത് ഇത്രയും സ്ലീവ്. ഇതൊരു 3/4 എന്ന് പറയാം, ഇച്ചിരി കൂടെ ഉണ്ട്, വേണമെങ്കിൽ കുറയ്ക്കാം, അതിനൊന്നും മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത പ്രിൻറ്റ് ഒരു ഫ്ലോറൽ ടൈപ്പിലുള്ള ഫുൾ പ്രിൻ്റ് ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു ഫ്ലവർ ടൈപ്പും കൂടെ ഉണ്ട്. ഇതാ സിബുള്ളതാണ്. ബാക്കിലും ഇങ്ങനെ. അതിൻ്റെ അടുത്ത കളറ്. നമ്മുടെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അടിപൊളി നൈറ്റുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിക്കുക, ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് മേടിക്കാം. നിങ്ങളിപ്പം 54 മുതലാണ് നമ്മൾ നോർമലായിട്ട് എൻസ്റ്റൈലിൻ്റേത് മീഡിയം ഉണ്ട് കേട്ടോ. 52 ആളുകൾക്ക് 50, 52 എൻസ്റ്റൈലിൻ്റേതുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള മറ്റുള്ള ബ്രാൻഡുകളെല്ലാം നമുക്ക് 56 ആണ് മെയിനായിട്ട് വരുന്ന സൈസ്, 56 to 60. പക്ഷേ 56 നമുക്ക് 54 കാർക്കെല്ലാം ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്തെടുത്താൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 54 മുതൽ 60 വരെയാണ്. ലാർജ് മുതൽ 3XL വരെയാണ് നമ്മുടെ സൈസ് നൈറ്റുകൾ വരുന്നത്. 3XL എന്നൊക്കെ പറയുമ്പോൾ നല്ല വലിപ്പമുള്ള, എടാ ഒരു 3XL, ഇത് 3XL ആണോ? ആ 3XL എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ നൈറ്റി ഉണ്ടില്ലേ, ഇത് ജംബോ ആണ്. എന്ന് വെച്ചാൽ വണ്ണം ഉള്ളവർക്ക് പറ്റുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിൽ നല്ല വണ്ണമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ വണ്ണമുള്ള നൈറ്റി ഉണ്ട്. അപ്പോൾ നമ്മളുടെ 56ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. സത്യത്തിൽ ടേപ്പ് എടുത്തിട്ടാണ് പറയേണ്ടത്, ഇനിയിപ്പോൾ ടേപ്പൊക്കെ എടുത്തുകൊണ്ടിരുമ്പോഴത്തേനും താമസിക്കും.
ഇത് നമ്മുടെ 56-ന്റെ നൈറ്റിയുടെ വീതിയാണ്. 60 ഇതാ ഇത്രയും, 56 60. അപ്പം നമുക്ക് 2XL എന്ന് പറയുമ്പോൾ 58-നകത്തൊരു നൈറ്റിയുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ 58 നീളമുള്ള ആളുകളുണ്ടല്ലോ, 60 നീളമുള്ള, എന്ന് വെച്ചാൽ നല്ല ഹൈറ്റുള്ള ഇത്തമാർക്ക്. വണ്ണം കുറവുള്ളവരുണ്ട്, വണ്ണം കൂടുതലുള്ളവരുണ്ട്. അപ്പോൾ കുറവുള്ളവർക്ക് 58-ന്റെ വണ്ണവും 60യുടെ നീളമുള്ളതും നമ്മുടെ അടുത്തുണ്ട്. അതുപോലെ 60 എന്ന് പറയുമ്പോഴത്തേക്കും 3XL 4XL ഒക്കെ വരുന്ന വണ്ണമുള്ളതുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ നൈറ്റിയുടെ ഒരു മെഷർമെൻറ്റ് എടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ അയച്ചു തന്നാൽ മതി. അതേ അളവിലുള്ളത് ഇവിടെ ഉണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് ഫോട്ടോ അയച്ചു തരും. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ ഇവിടുത്തെ കൈക്കുഴിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് ടേപ്പ് വെച്ച് ഇങ്ങനെ അളന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. 1 മുതൽ ഇവിടെ വരെ എത്രയാണോ വരുന്നത് അതിൻ്റെ ഡബിളായിരിക്കും നിങ്ങളുടെ വണ്ണം. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു ഫോട്ടോ അയച്ചു തന്നാൽ മതി. ഇട്ട് നോക്കണമെന്നോ ടെൻഷനൊന്നും വേണ്ട, നോക്കിയിട്ട് എടുക്കാം. പിന്നെ ലെങ്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിൻ്റെ ലെങ്ത് ആയിരിക്കുമല്ലോ, എന്തായാലും അത് പറഞ്ഞാൽ മതി. ചിലർ വലിയത് മേടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും അതൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടുന്ന് സ്റ്റാഫ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞ് കറക്റ്റായിട്ട് നൈറ്റുകളൊക്കെ അയച്ചു തരും. നിങ്ങളിവിടെ വരാത്തത് കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു പ്രശ്നവും വേണ്ട. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇവിടുന്ന് അളവെടുത്ത് തന്നെ കാണിച്ചു തരും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തും കാണിച്ചു തരും. വീഡിയോ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളുടെ സൈസ് ഒന്ന് ഫോട്ടോയും കൂടെ അയച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഇവിടുന്ന് എടുത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഉറപ്പായിട്ട് എനിക്ക് അത് പറയാൻ പറ്റും. അപ്പോൾ വില കൂടുതലുള്ള നൈറ്റുകൾ എന്ന് പറയുമ്പോൾ തുണി അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് ലാസ്റ്റ് ചെയ്യും, അത് ഉറപ്പായിട്ട് ലാസ്റ്റ് ചെയ്യും. ഏറ്റവും കുറഞ്ഞത് ഒരു 3 വർഷം സുഖമായിട്ട് ഉപയോഗിക്കുക. അതിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ പേഴ്സണലായി ഞാൻ തന്നെ അതിപ്പോൾ എപ്പോഴും ഹാൻഡ് വാഷൊന്നും ആയിരിക്കത്തില്ല ചെയ്യുന്നത്. ചില സമയത്തൊക്കെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ജോലി ഭാരമൊക്കെ കൂടുന്ന സമയത്ത് നമ്മൾ മെഷീനിലൊക്കെ ഇട്ട് കഴിയും. പക്ഷെ അതൊന്നും ഒന്നും ആവത്തില്ല, നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല നൈറ്റുകൾ, പർദ്ദകൾ, നിസ്കാരക്കുപ്പായങ്ങൾ, ഷോളുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. മലേഷ്യൻ ഹിജാബുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അതുപോലെ ഹിജാബിൻ്റെ പിന്നുകൾ, ആക്സസറീസൊക്കെ ഉണ്ട്, ഇന്നർ വെയറുകളുണ്ട്. അപ്പോൾ എന്താണോ വേണ്ടത് മെസ്സേജ് അയക്കൂ. നമ്മളടുത്തുള്ള ഐറ്റംസ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.